നമസ്കാരം. ഞാൻ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തകനായി മാറിയത് 1975-76 കാലഘട്ടത്തിലാണ്. എൻ്റെ നാട്ടിലൊരു ഗ്രന്ഥശാല ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട പ്രവർത്തകൻ ഞാനായിരുന്നു. അതിന് അഫിലിയേഷൻ കിട്ടിയതിന് ശേഷം 4405 നമ്പർ ആണ് ഞങ്ങളുടെ ഗ്രന്ഥശാല. അതിന് അഫിലിയേഷൻ കിട്ടിയതിന് ശേഷം അതിലേക്ക് ഒട്ടേറെ വാരികകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. അതിലൊന്ന് വാരികയല്ല, മാസികകളും വാരികകളും വരുന്നുണ്ട്. ആ മാസികകളിൽ ഒന്ന് ഗ്രാമശാസ്ത്രം എന്ന ഒരു മാസികയായിരുന്നു. സാധാരണ മാസികകളിൽ നിന്നും വാരികകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പല കാര്യങ്ങളാണ് അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. ഗ്രാമശാസ്ത്ര സമിതിയുടെ വൈവിധ്യപൂർണമായ അർത്ഥപൂർണമായ ജനങ്ങൾക്ക് നേരിട്ട് പ്രയോജനം ചെയ്യുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടുകളാണ് ഗ്രാമശാസ്ത്രത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കൊള്ളാമല്ലോ എന്ന ഒരു ധാരണ എനിക്കുണ്ടാവുകയും ഞാൻ ഉടനെ തന്നെ അതിൻ്റെ പ്രധാന പ്രവർത്തകരെ ബന്ധപ്പെടാൻ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ അവിടെ പാലപ്പുഴ ജില്ലയിലെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന മാത്യു സാറിന് ഞാനൊരു കത്തെഴുതി. കത്തെഴുതിയതിൻ്റെ അടുത്ത ദിവസം തന്നെ അദ്ദേഹം ഗ്രന്ഥശാല സന്ദർശിച്ചു, എന്നെ കണ്ടു. എന്നിട്ട് ഒരു യൂണിറ്റ് രൂപീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പറഞ്ഞു. അന്നത്തെ സന്ദർശനം അങ്ങനെ അവസാനിച്ചു. ഞാൻ ആലപ്പുഴ പോളിടെക്നിക്കിലെ അധ്യാപകനായിരുന്നു. അത് കഴിഞ്ഞ് ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ താല്പര്യപ്രകാരം ഞാൻ നേരിട്ട് മുൻകൈയെടുത്ത് എൻ്റെ നാട്ടിലെ 10ഓ 20ഓ പേരെ വിളിച്ചുകൂട്ടി ഗ്രന്ഥശാലയിൽ ഒരു മീറ്റിംഗ് നടന്നു. മാത്യു സാർ വന്നിരുന്നു. പക്ഷേ ആ ഇടയ്ക്ക് ഒരു മദ്യപൻ കയറി വരികയും ആ യോഗത്തിന് വലിയൊരു ശല്യമായി മാറുകയും ചെയ്തു. എന്തൊക്കെ അദ്ദേഹം പറയുന്നു, ഒരു വിരോധമൊന്നും കൊണ്ടൊന്നല്ല, അദ്ദേഹം മദ്യപിച്ച് മതോന്മത്തനായി വരുന്നു, എന്തൊക്കെ പറയുന്നു, ബഹളം ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പോയപ്പോൾ മാത്യു സാർ തന്നെ പറഞ്ഞു, നമുക്ക് യോഗം പിരിയാം, ഇനി മറ്റൊരു ദിവസം നിങ്ങളെല്ലാവരും കൂടി യോഗം ചേർന്ന് പ്രസിഡൻറ്റിനെയും സെക്രട്ടറിയെയും തിരഞ്ഞെടുത്തതിന് ശേഷം വിവരം അറിയിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം പോവുകയും ചെയ്തു. ഞങ്ങൾ യോഗം പിരിഞ്ഞു. മദ്യപൻ ഞങ്ങളുടെ ഗ്രന്ഥശാലയിലെ ഒരു ബെഞ്ചിൽ കിടന്നുറങ്ങി. അപ്പോൾ ഞങ്ങൾ അത് തുറന്നിട്ടിട്ട്, ഗ്രന്ഥശാല എൻ്റെ വീടിൻ്റെ മുൻവശം തന്നെയാണ്, എൻ്റെ വീട്ടിൽ നിന്ന് ഗ്രന്ഥശാല കാണാം, റോഡിൻ്റെ അപ്പുറം ഇപ്പുറവുമാണ്.
ഞാൻ അവിടെ ലൈറ്റും തെളിച്ചിട്ട് ഇദ്ദേഹം അവിടെ കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് പോരുകയും ചെയ്തു. ലൈറ്റ് പോലും ഓഫ് ചെയ്തില്ല. ഞാൻ വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. രാത്രി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ അദ്ദേഹം അതിൻ്റെ അകത്തില്ല. പിന്നെ ഞാൻ ചെന്ന് പൂട്ടി പോരുകയാണ് ചെയ്തത്. ഒരു രസകരമായ സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. യൂണിറ്റ് രൂപീകരിക്കുന്നതിന് സാധിച്ചു. അങ്ങനെ എന്നെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുത്തു. അതോടെ ഞാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രധാന പ്രവർത്തകനായി മാറി. അന്ധകാരനഴിയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്നു. ബാലവേദിയുടെ പ്രവർത്തനങ്ങളായിരുന്നു കൂടുതൽ. ബാലവേദിയുടെയും വനിതാവേദിയുടെയും പ്രവർത്തനങ്ങളായിരുന്നു കൂടുതൽ. ബാലവേദി ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റ് എന്ന നിലയിൽ എന്നെ ചേർത്തല മേഖലാ കമ്മിറ്റിയിലേക്ക് അവർ തിരഞ്ഞെടുത്തു. അവിടെ എനിക്ക് ബാലവേദിയുടെ പോർട്ട്ഫോളിയോയാണ് കിട്ടിയത്. അങ്ങനെ ഞാൻ ചേർത്തല താലൂക്കിൽ എല്ലായിടത്തും എല്ലാ യൂണിറ്റുകളിൽ പോയി ബാലവേദികൾ രൂപീകരിച്ച് തുടങ്ങി. അപ്പോൾ എൻ്റെ റിപ്പോർട്ടുകളെല്ലാം സംസ്ഥാന കമ്മിറ്റിക്ക് കിട്ടുമ്പോൾ അവിടെയുള്ള ഇതിൻ്റെ കൺവീനറായിട്ടുള്ള ശ്രീ VK ശശിധരൻ വളരെ സന്തോഷം പ്രകടിപ്പിക്കുകയും അദ്ദേഹം എനിക്ക് നേരിട്ട് കത്തയക്കുകയും ചെയ്തു. VK ശശിധരനെ കുറിച്ച് എനിക്ക് കാര്യമായൊന്നും അറിഞ്ഞുകൂടായിരുന്നു. എന്നാൽ പലരിലൂടെ ഞാൻ അറിഞ്ഞു അദ്ദേഹം വലിയൊരു പാട്ടുകാരനാണ് എന്നെല്ലാം ഞാൻ അറിയുകയുണ്ടായി. അദ്ദേഹവും ഈ പോളിടെക്നിക്കിലെ ഒരു അധ്യാപകനാണ്. കൊല്ലം സ്വദേശിയാണ്. അപ്പോൾ അങ്ങനെ കത്തുകളിലൂടെ ഞങ്ങൾ ബന്ധപ്പെട്ടു. അന്ന് കാർഡുകളിലാണ് ഞങ്ങളുടെ എഴുത്ത് മുഴുവൻ. അടുത്ത ആലപ്പുഴ ജില്ലാ കമ്മിറ്റി കൂടിയപ്പോൾ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് ഒരു ബാലവേദി കൺവീനർ വേണം. അവരെന്നെ തിരഞ്ഞെടുത്തു. അങ്ങനെ എൻ്റെ പ്രവർത്തന മേഖല ആലപ്പുഴ ജില്ലയിൽ മൊത്തമായി. ഞാൻ കഴിയാവുന്ന സ്ഥലങ്ങളിലെല്ലാം നേരിട്ട് പോയി ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും മേഖലാ കമ്മിറ്റികൾ സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഒട്ടേറെ പ്രവർത്തകരെ എനിക്ക് ആലപ്പുഴ ജില്ലയിൽ ബന്ധപ്പെടുവാനും അവരുടെ എല്ലാം നല്ല ബാലവേദി പ്രവർത്തനങ്ങളെക്കുറിച്ച് ശ്രീ VK ശശിധരന് എല്ലാ ആഴ്ചയിലും റിപ്പോർട്ടുകൾ എഴുതി അയക്കാനും സാധിച്ചു. അങ്ങനെ ഇരിക്കെ കൊല്ലത്ത് ശ്രീ ശശിധരൻ സാറിൻ്റെ നാട്ടിൽ തന്നെ ഒരു ബാലവേദി സമ്മേളനം ഉണ്ടായിരുന്നു. ബാലോത്സവ ജാഥയുടെ മുന്നോടിയായിട്ടുള്ള പ്രവർത്തനമായിരുന്നു അത്. കൊല്ലം ബോയ്സ് ഹൈസ്കൂളിൽ വെച്ചിട്ടായിരുന്നു അത് നടന്നത്. അവിടെ ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള കുട്ടികളുമായിട്ട് എത്തി. വളരെ കൂടുതൽ കുട്ടികളുണ്ടായിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് കുട്ടികളുമായിട്ട് ഞാൻ അവിടെ എത്തി. അപ്പോൾ മുതൽ ശശിധരൻ സാറുമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ടായി.
കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ശശിധരൻ സാറിൻ്റെ ലെറ്റർ വന്നു. ആ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത് ബാലോത്സവ ജാഥ എന്നൊരെണ്ണം രൂപീകരിക്കുന്നു, അതിൻ്റെ ടീമിൽ ഉൾക്കൊള്ളണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കത്ത്. അങ്ങനെ പാലക്കാട് അടിമാലി പാലക്കാട് എന്ന ഒരു ട്രൂപ്പിൽ ഞാൻ ഉൾപ്പെട്ടു. NK Sathyapalan, Manoj K Puthiyavila, ഈ ഞാൻ, ഇങ്ങനെ കുറേ പേരായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഒരുപാട് എല്ലാവരും അറിയപ്പെടുന്ന, ചില മേഖലകളിലെല്ലാം അറിയപ്പെടുന്ന ആളുകളായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടിമാലി മുതൽ പാലക്കാട് വരെയുള്ള സഞ്ചാരത്തിനിടയിൽ ഒട്ടേറെ സ്ഥലങ്ങളിൽ ഉള്ള ഒട്ടേറെ പ്രവർത്തകരെ കണ്ടെത്താൻ കഴിഞ്ഞു. പാലക്കാട്ട് കോട്ടമൈതാനിയിലാണ് ബാലോത്സവ ജാഥ സമാപിച്ചത്. അവിടെ ശശിധരൻ സാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്നോടെന്തോ അടുപ്പം, എനിക്ക് അദ്ദേഹത്തോട് എന്തോ അടുപ്പം, അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. അത് കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത പ്രവർത്തനം വന്നു. അഖിലേന്ത്യാ ബാലോത്സവം നടത്തുന്നു, അതിൽ പങ്കെടുക്കണം. അങ്ങനെ ഞാൻ CG ശാന്തകുമാറിൻ്റെ കീഴിൽ, അദ്ദേഹം കൺവീനർ, ഞാൻ ജോയിൻറ്റ് കൺവീനർ. ജോയിൻറ്റ് കൺവീനർമാർ വേറെ ആളുകളുണ്ട്, മൂന്നോ നാലോ പേരുണ്ടായിരുന്നു. ബാബു അമ്പാട്ടിനെ ഞാൻ ഓർക്കുന്നു. കുറച്ച് പേരവിടെ ഉണ്ടായിരുന്നു, CR Das, അങ്ങനെയുള്ളവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഏതായാലും ബാലോത്സവ ജാഥയുടെ ബാലോത്സവ അഖിലേന്ത്യാ ബാലോത്സവത്തിൻ്റെ ജോയിൻറ്റ് കൺവീനർ എന്ന നിലയിൽ എനിക്ക് ആലപ്പുഴയിൽ നിന്ന് തൃശ്ശൂർ വരെ പോയി പ്രവർത്തിക്കുന്നതിന് സാധിച്ചു. അങ്ങനെ തൃശ്ശൂരിൽ അഖിലേന്ത്യാ ബാലോത്സവം നടക്കുന്ന അവസരത്തിൽ കംപ്ലീറ്റ് സമയവും അവിടെ തന്നെ തങ്ങേണ്ടി വന്നു. അതിൻ്റെ സ്റ്റോറിൻ്റെ ചുമതലയായിരുന്നു എനിക്ക്. 10 മൂലകളായി തിരിഞ്ഞ് അവിടേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം സ്റ്റോറിൽ സൂക്ഷിച്ചിട്ട് അതിൻ്റെ വിതരണവും മറ്റു കാര്യങ്ങളുമാണ് ഞാൻ നേരിട്ട് ചെയ്തത്. അതുകൂടാതെ രജിസ്ട്രേഷൻ കാര്യങ്ങളിലും ചെയ്തിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അഖിലേന്ത്യാ ബാലോത്സവത്തോടു കൂടി ഞാനും ശശിധരൻ സാറും തമ്മിലുള്ള ബന്ധം കൂടുതൽ കെട്ടുറപ്പുള്ളതായി. അത് കഴിഞ്ഞ് ഒരു ദിവസം പിന്നെ കുറച്ചു കാലം കാര്യമായ പ്രവർത്തനങ്ങളിലൊന്നും ഞാൻ ഏർപ്പെട്ടിരുന്നില്ല. ഞാൻ ഡയറ്റിലേക്ക് പോയി. ഡയറ്റിലെ പ്രവർത്തനങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊരു രാപകലില്ലാത്ത വർക്കാണ്. അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ജോലിയാണ്. തന്നെയല്ല, ഞാൻ അനൗപചാരിക വിദ്യാഭ്യാസ രംഗത്താണ് ഡയറ്റിൽ സീനിയർ ലെക്ചററായിരുന്നത്. അങ്ങനെ എനിക്ക് പല പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ഇടുക്കിയിൽ വേണമെങ്കിൽ എനിക്ക് ബന്ധപ്പെടാം. ഇടുക്കി ഡയറ്റിലാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്. വേണമെങ്കിൽ എനിക്ക് ബന്ധപ്പെടാനാകുമായിരുന്നു. പക്ഷേ സാധിച്ചില്ല. സാധിക്കാത്തത് ഒന്ന്, ഡയറ്റിലെ തിരക്കേറിയ ജീവിതം. രണ്ടാമത്, ഡയറ്റിൽ നിന്ന് തന്നെ പല കാര്യങ്ങൾക്കായിട്ട് SCERTയിൽ പോവുക, തുടങ്ങിയ കാര്യങ്ങളുണ്ടായിരുന്നു. SCERTയിലെ പാഠപുസ്തക നിർമ്മാണം, പാഠ്യപദ്ധതി നിർമ്മാണം, ഇതുപോലുള്ള കാര്യങ്ങളിലെല്ലാം ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ പരിഷത്തുമായുള്ള പ്രവർത്തനം 93-ൽ മുറിഞ്ഞു പോയി എന്ന് പറയുന്നതാണ് ശരി. അങ്ങനെ എനിക്ക് ഒരു ദിവസം പിന്നെ ശശിധരൻ സാറിൻ്റെ ഒരു ഫോൺ വന്നു. ഞാൻ എറണാകുളത്തേക്ക് വരുന്നുണ്ട്, പിന്നെ രാമചന്ദ്രൻ്റെ വീട്ടിൽ വരണം എന്നാഗ്രഹിക്കുന്നു എന്നാണ് കത്തിലുണ്ടായിരുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹത്തിന് എൻ്റെ ഫോൺ നമ്പർ എങ്ങനെ കിട്ടിയെന്നായി എൻ്റെ ഒരു സംശയം. ഞാൻ അദ്ദേഹത്തോട് തന്നെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചേർത്തലയുള്ളൊരു സാക്ഷരതാ പ്രവർത്തകൻ കൊടുത്തതാണെന്നാണ്. സന്തോഷം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ നമ്പർ കണ്ടുപിടിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരുന്നു. എനിക്കുണ്ടായ സന്തോഷം വളരെ വലുതായിരുന്നു. ഞങ്ങളെല്ലാം വളരെ മഹാനായി, വളരെ മിടുക്കനായി കണക്കാക്കുന്ന ഒരധ്യാപകൻ എൻ്റെ വീട്ടിലേക്ക് വന്ന് കയറിയതിൽ എൻ്റെ ഭാര്യയും ഞാനും എൻ്റെ കുട്ടികളുമെല്ലാം വളരെ സന്തോഷിച്ചു. അദ്ദേഹം വീട്ടിലിരുന്ന് പിന്നെ ഒരു പാട്ട് പാടി. ആ പാട്ടിൻ്റെ കാസറ്റും എനിക്ക് തന്നു. അത് നമ്മുടെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലുള്ള ഒരു ഗീതമായിരുന്നു. അതെത്ര നന്നായിട്ടാണ് അദ്ദേഹം പോയി ചൊല്ലിയതെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എറണാകുളത്ത് പോയത് അദ്ദേഹം ഏഷ്യാനെറ്റിൽ എന്തോ പരിപാടി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. പോയി കഴിഞ്ഞിട്ട് തിരിച്ച് മടങ്ങുമ്പോൾ വീട്ടിൽ വരണമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞെങ്കിലും അദ്ദേഹം പോയത് MC റോഡിലൂടെയാണ്. വേറെ എന്തോ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അങ്ങനെ പോയത്. ഹൈവേയിലൂടെ ആയിരുന്നെങ്കിൽ, 66-ലൂടെ ആയിരുന്നെങ്കിൽ വീട്ടിൽ വീണ്ടും വരുമായിരുന്നു. അങ്ങനെ ഉണ്ടായില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ഞാൻ അറിഞ്ഞു. അത് എന്നെ ഞെട്ടിച്ചളഞ്ഞു. പരിഷത്തിലെ പ്രവർത്തകർ തമ്മിലുണ്ടായിരുന്ന അഗാധമായ ബന്ധം പറഞ്ഞറിയിക്കുക വയ്യ. അത്രയ്ക്ക് അഗാധമായ അടുപ്പമാണ് എല്ലാ പരിഷത്ത് പ്രവർത്തകരും തമ്മിലുണ്ടായിരുന്നത്. അതുപോലെ ഒരു ബന്ധമായിരുന്നു VK Sasidharan സാറുമായിട്ട് എനിക്കുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കാസറ്റുകൾ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ച് കേട്ടുകൊണ്ടേയിരിക്കുന്നു. ആ ശബ്ദത്തിന് മറ്റ് ഗായകരുടെ ശബ്ദത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ബാസ് ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക ഒരു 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 തിരിച്ചറിയത്തക്ക രീതിയിലുള്ള ഒരു പ്രത്യേകത ഉണ്ടായി. കേട്ടിട്ടില്ലേ എന്ന് തുടങ്ങുന്ന ഇടശ്ശേരിയുടെ ഭൂതപ്പാട്ട് ഹൃദയത്തിൽ തറച്ചു കയറത്തക്ക രീതിയിലാണ് അദ്ദേഹം ആലപിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ സ്മരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ദീപ്തമായ സ്മരണകളാണ് എൻ്റെ മനസ്സിൽ ഉണർത്തുന്നത്. നന്ദി, നമസ്കാരം.